കോട്ടയത്തേക്ക് വരാം. കോട്ടയത്തേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്നതാണ് വളരുന്തോറും പിളരുകയും പിളരുമ്പോൾ തോറും വളരുകയും ചെയ്യുന്ന ഒരു പാർട്ടി എന്നുള്ളതിൽ കേരള കോൺഗ്രസിന്റെ ഒരു മത്സരമാണ് കോട്ടയം മണ്ഡലത്തെ സംബന്ധിച്ച്. തോമസ് ചാഴിക്കാടൻ കഴിഞ്ഞ തവണ യു ഡി എഫിനൊപ്പം നിന്ന് എം പി ആയ ആളാണ്, സിറ്റിംഗ് എം പി ആണ്. Francis George U D F പക്ഷത്ത്, തുഷാർ വെള്ളാപ്പള്ളി ബി ഡി ജെ എസിന്റെ എൻ ഡി എ സ്ഥാനാർത്ഥി. എങ്ങനെ
ഞാൻ ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ, കോട്ടയം എപ്പോഴും ഒരു യു ഡി എഫ് മൈൻഡ് സെറ്റുള്ള U D F under tone കൃത്യമായി വർക്കൗട്ട് ചെയ്യുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് ഫ്രാൻസിസ് ജോർജിന് ഒരു എഡ്ജ് ഉണ്ട് എന്ന് ഇത്തവണ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പിന്നെ സിറ്റിംഗ് എം പി എന്നുള്ള നിലയിൽ തോമസ് ചാഴികാടനും മോശക്കാരനായൊരു സ്ഥാനാർത്ഥിയൊന്നുമല്ല. പക്ഷേ ഇതാണ് പ്രശ്നം, ഈ ഒരു രാഷ്ട്രീയപരമായി എപ്പോഴും യു ഡി എഫ് മേധാവിത്വം മേൽക്കൈ പുലർത്തുന്ന ഒരു മണ്ഡലം തന്നെയാണ് കോട്ടയം. ഇത് സുരേഷ് കുറുപ്പിനെ പോലുള്ള അപൂർവം ചില ആളുകൾ വ്യക്തിപ്രഭാവം കൊണ്ടും ഒക്കെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുണ്ട് ആ
അങ്ങനെ ഒരു പറച്ചിലുണ്ട്, കോട്ടയംകാർക്ക് ഇടതുപക്ഷത്ത് സുരേഷ് കുറുപ്പാണെങ്കിൽ ജയം ഉറപ്പെന്നുള്ള രീതിയിലൊരു
എന്നുള്ള അതെ അതല്ലാതെ ഒരു ഒരിക്കലും രമേശ് ചെന്നിത്തല അവിടുത്തെ എം പി ആയിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ യു ഡി എഫിന് കൃത്യമായിട്ടുള്ള ഉണ്ട്, അതെ.
രമേശ് ചെന്നിത്തല തോപ്പിച്ചിട്ടുണ്ടല്ലോ സുരേഷ് കുറുപ്പ്
അപ്പോൾ അത് കൃത്യമായി ഒരു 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 യു ഡി എഫിന് ഒരു സംവിധാനങ്ങളും കാര്യങ്ങളും, അത് യു ഡി എഫ് പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും യു ഡി എഫ് മൈൻഡ് സെറ്റാണ് ആളുകളുടെ, അതാണ് ഒരു പ്രശ്നം.
കോട്ടയംകാരുടെ.
അതുകൊണ്ട് അവിടെ വലിയൊരു സംശയം പറയാനില്ല ഫ്രാൻസിസ് ജോർജിന് ജയിക്കാനുള്ളൊരു. പിന്നെ ഫ്രാൻസിസ് ജോർജിനെ കുറിച്ച് പല ആളുകളോടും ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഫ്രാൻസിസ് ജോർജ് ഒരു ലക്കില്ലാത്ത മനുഷ്യനാണ്, എപ്പോഴും പുള്ളി അവിടെ നിൽക്കും.
കഴിഞ്ഞ തവണയും അപ്പുറത്തെ സ്ഥാനാർത്ഥിയായിരുന്നു
ആ അപ്പം അതുകൊണ്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിലും രാഷ്ട്രീയമായി മുൻതൂക്കം യു ഡി എഫിനാണ്.
യു ഡി എഫിന്.
അത് ഫ്രാൻസിസ് ജോർജിന് അനുകൂലമായൊരു ഘടകമാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഫ്രാൻസിസ് ജോർജിന് മുൻതൂക്കമുള്ള ഒരു മണ്ഡലമാണ് കോട്ടയം. അവരുടെ കണക്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പിന്നെ കടുത്തുരുത്തിയിൽ കടുത്തുരുത്തിയിൽ പോലും ചിലപ്പോൾ ഫ്രാൻസിസ് ജോർജിന് ലീഡ് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
ആ
പക്ഷെ മൊത്തത്തിൽ ഇപ്പോൾ ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി വൈക്കം മണ്ഡലത്തിൽ, കാരണം Vaikom S N D P union വളരെ ശക്തമായ രംഗത്തെത്തുകയും തുഷാറിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
മോൻസിൻ്റെ
രാഷ്ട്രീയത്തിന് അപ്പുറമായി വൈക്കത്താണ്.
കിട്ടുകയാണെങ്കിൽ തുഷാറിന് ഇച്ചിരി എഡ്ജ് കിട്ടുക വൈക്കത്താണെന്നാണ്.
അപ്പോൾ അവിടെയും അപ്പോൾ അവിടുത്തെ വോട്ട് പോകുന്നത് സി പി ഐയുടെയും സി എൽ എൽ ഡി എഫിൻ്റെയും വോട്ടാണല്ലോ.
ഇതുവരെ ഇടതുപക്ഷമല്ലാതൊരു ജയിക്കാത്ത,
ജയിക്കത്ത് ജയിക്കാത്തൊരു
അതെ,
അതെ, ഇടതുപക്ഷത്തിന് മാത്രമുള്ള മണ്ഡലമാണ്.
മണ്ഡലമാണ് വൈക്കം. ഏറ്റുമാനൂരും അതേപോലെ പറഞ്ഞു കേട്ടത് കുറച്ച് ഇടതുപക്ഷത്തിന് കൂടുതൽ വോട്ട് കിട്ടാം വാസവൻ്റെ മണ്ഡലത്തിൽ, കടുത്തുരുത്തിൽ ആവാം. പക്ഷെ ബാക്കി പല സ്ഥലങ്ങളിലും അവർ ലീഡ് ചെയ്യും. ആ ലീഡ് ചെയ്യുന്ന സ്ഥലങ്ങൾ നല്ലപോലെ ലീഡ് ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ കോട്ടയം ആ സ്ഥലങ്ങളിലങ്ങനെ
പ്രത്യേകിച്ച് കോട്ടയം ടൗൺ പോലുള്ള മണ്ഡലങ്ങൾ വളരെ നല്ല ലീഡിലേക്ക് പോകാനുള്ള.
അത് പോകുന്ന
നേരത്തെ പറഞ്ഞ പോലെ മൊത്തത്തിലൊരു ഐക്യജനാധിപത്യ മുന്നണി മൈൻഡ് സെറ്റുള്ള മധ്യ കേരളം മണ്ഡലമാണ് കോട്ടയം എന്ന് പറയുന്നത്.
ഉള്ള മണ്ഡലമാണ്. അതെ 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 അതെ.
നമ്മുടെ പോളുകളിലും അതെ, കമ്മ്യൂണിറ്റി പോളിലും
അപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു ഇതിൽ വേറൊരു നമ്മൾ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിൽ ഞാൻ ഉന്നയിക്കുന്നൊരു കാര്യം, ഈ പ്രാവശ്യം അദ്ദേഹം തോക്കുകയാണെങ്കിൽ, അതായത് തോമസ് ചാഴികാടൻ തോക്കുകയും അപ്പോൾ നമ്മൾ ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എൽ ഡി എഫിൽ എന്താണ് അവരുടെ നിലപാട്? പ്രത്യേകിച്ച് ഇപ്പോൾ രാജ്യസഭാ സീറ്റും അവരുടെ തീരാൻ പോകുന്നു, ചർച്ചകൾ നടക്കുകയാണല്ലോ. കറക്റ്റ് സമയത്ത് തന്നെയാണ് ഈ റിസൾട്ടും വരാൻ പോകുന്നത്. അത് മണ്ഡലമാണ് കോട്ടയം. അവരുടെ കണക്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കടുത്തുരുത്തിയിൽ കടുത്തുരുത്തിയിൽ പോലും ചിലപ്പോൾ ഫ്രാൻസിസ് ജോർജിന് ലീഡ് കുറയാൻ സാധ്യതയുണ്ടെന്നാണ്.
ആ
പക്ഷെ മൊത്തത്തിൽ ഇപ്പൊ തുഷാർ വെള്ളാപ്പള്ളി വൈക്കം മണ്ഡലത്തില് Vaikom S N D P union വളരെ ശക്തമായി രംഗത്തെത്തുകയും തുഷാറിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
മോൻസിന്റെ
രാഷ്ട്രീയത്തിന് അപ്പുറമാണ് വൈക്കത്താണ്.
കിട്ടുകയാണെങ്കിൽ തുഷാറിന് ഇച്ചിരി എഡ്ജ് കിട്ടുക വൈക്കത്താണെന്നാണ്.
അപ്പോൾ അവിടെയും അപ്പോൾ അവിടുത്തെ വോട്ട് പോകുന്ന സി പി ഐയുടെ സി എൽ എൽ ഡി എഫിന്റെ വോട്ടാണ്.
ഇതുവരെ ഇടതുപക്ഷമല്ലാത്തൊരു ജയിക്കാത്ത, അതെ, ഇടതുപക്ഷത്തിന് മാത്രമുള്ള മണ്ഡലമാണ്.
ജയിക്കുന്ന ജയിക്കാത്ത മണ്ഡലമാണ് വൈക്കം. ഏറ്റുമാനൂരും അതേപോലെ പറഞ്ഞു കേട്ടത് കുറച്ച് ഇടതുപക്ഷത്തിന് കൂടുതൽ വോട്ട് കിട്ടാം വാസവന്റെ മണ്ഡലത്തില്, കടുത്തുരുത്തില് ആവാം. പക്ഷെ ബാക്കി പല സ്ഥലങ്ങളിലും അവരെ ലീഡ് ചെയ്യും. ലീഡ് ചെയ്യുന്ന സ്ഥലങ്ങൾ നല്ലപോലെ ലീഡ് ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ
പ്രത്യേകിച്ച് കോട്ടയം ടൗൺ പോലുള്ള മണ്ഡലങ്ങൾ വളരെ നല്ല രീതിയിലേക്ക് വന്ന്
സ്ഥലങ്ങളിൽ
നേരത്തെ പറഞ്ഞ മൊത്തത്തിലൊരു ഐക്യ ജനാധിപത്യ മുന്നണി മൈൻഡ് സെറ്റ് ഉള്ള മധ്യ കേരളം മണ്ഡലമാണ് കോട്ടയം എന്ന് പറയുന്നത്.
മണ്ഡലമാണ്.
നമ്മുടെ പോളുകളിലും അതെ, കമ്മ്യൂണിറ്റി പോളിലും
അപ്പൊ എൻ്റെ ഒരു എൻ്റെ ഒരു ഇതില് വേറൊരു നമ്മൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിൽ ഞാൻ ഉന്നയിക്കുന്ന ഒരു കാര്യം, ഈ പ്രാവശ്യം അദ്ദേഹം തോൽക്കുകയാണെങ്കിൽ, അതായത് തോമസ് ചാഴികാടൻ തോക്കുകയും അപ്പോൾ നമ്മൾ ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എൽ ഡി എഫിൽ എന്താണ് അവരുടെ നിലപാട്? പ്രത്യേകിച്ച് ഇപ്പോൾ രാജ്യസഭാ സീറ്റും അവരുടെ തീരാൻ പോകുന്നു, ചർച്ചകൾ നടക്കുകയാണല്ലോ. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെയാണ് ഈ റിസൾട്ട് വരാൻ പോകുന്നത്. അതൊരു വളരെ രസം.
വലിയ വലിയ ഇമ്പാക്റ്റ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാവുന്ന, കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സംഭവം കൂടിയാണ്.
അതാ പറഞ്ഞൊരു ഒരു ഒരു
ജോസ് കെ മാണിക്ക് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമുള്ള തെരഞ്ഞെടുപ്പാണ് കോട്ടയം.
സോ വരും ജോസ് കെ മാണി
അപ്പൊ കെ സി എമ്മിന്റെ മുന്നിൽ K C M L D എഫിൽ മുന്നോട്ട് പോകുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ.
അതെ അതെ, കേരള കോൺഗ്രസ്
മാത്രമല്ല, ജോസ് കെ മാണി ലെഫ്റ്റ് വിടുകയും യു ഡി എഫിൽ ചേരുകയും ചെയ്യുമ്പോൾ അവിടെ ഒരു ക്ലിയർ എഡ്ജ് അവിടെ വരാം.
അതെ, യു ഡി
കാരണം അത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ ഒരു ഇതല്ല, അതൊരു വേറൊരു പ്രത്യേകമായ ഒരു ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാണ്.
അതാണ് ഇടതുപക്ഷത്തോട് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു എഡ്ജല്ല ഇപ്പുറത്തേക്ക് വരുമ്പോൾ കേരള കോൺഗ്രസിന് കിട്ടുന്നത് കിട്ടുന്നത്.
അത് ആ അല്ല വലതുപക്ഷത്തിൻ്റെ വരുമ്പോൾ കിട്ടുന്ന കിട്ടുന്നത് അത് വളരെ പ്രത്യേകമുള്ളൊരു സംഭവമാണ്.
അതാ പ്രചാരണത്തിൽ തന്നെ ഉണ്ടായിരുന്നു. തോമസ് ചാഴിക്കാടന്റെ ഫ്ലെക്സുകളിൽ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒരു സ്ഥാനത്തോടുകൂടി ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ കൂടി ഒരു പ്രചാരണം നടത്താൻ അവർ ശ്രമിച്ചിരുന്നു.
ആ ആ ആ
ആ
അതായത് ആ മനസ്സ് അറിയാം, കോട്ടയത്തിന്റെ ഒരു പൊതുവ് മനസ്സ് ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണെന്നുള്ളൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു നിരീക്ഷണത്തിൽ തന്നെയാണ് തോമസ് ചാഴിക്കാടൻ.
അതെ അതെ അതെ. അപ്പൊ ഈ കോട്ടയത്തെ ഇലക്ഷൻ, കോട്ടയത്തെ റിസൾട്ട് കേരള രാഷ്ട്രീയത്തെ ചിലപ്പോൾ ഒലച്ചേക്കാം എന്നാണ് ഞാൻ പറയുന്നത്.
ധനരാജ് പറഞ്ഞ വളരെ ഇതായിട്ടുള്ളൊരു അഭിപ്രായമാണ്. പ്രത്യേകിച്ച് രാജ്യസഭാ സീറ്റിൻ്റെ കാര്യം കൂടെ വരുമ്പോൾ ആ ഒരു ഇടച്ചിലുണ്ട്. എന്തായാലും കേരള കോൺഗ്രസിൻ്റെ രാജ്യസഭാ സീറ്റ് കൊടുക്കാൻ ഒരു സാധ്യതയും ഇപ്പോഴത്തെ
അതാണ്
പിന്നെ അപ്പുറത്ത് യു ഡി എഫിൽ ചെന്ന് നിന്ന് പോലും ഒരു സമ്മർദ്ദമൊന്നും എൽ ഡി എഫിൽ ഒരു കാലഘട്ടത്തിൽ
നിലയിലില്ല. ആ അപ്പൊ ഇവിടെ തോൽക്കുകയും കൂടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാലയിലൊക്കെ ഈ എൽ ഡി എഫും കേരള കോൺഗ്രസ് മാർക്സ് സി പി എമ്മും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ട് പല സ്ഥലത്തുമൊക്കെ പ്രാദേശികമായിട്ടുള്ള. അപ്പോൾ അതൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള വിമർശനം വരും.
വരും. മൊത്തത്തിൽ ഇത് കഴിഞ്ഞാൽ കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ ചൂട് പിടിക്കുന്ന ഒരു സമയ
കേരള രാഷ്ട്രീയത്തിനെ അത് ബാധിക്കാം.
സം അതായിരിക്കും.
ഇതിലേക്ക് മാറും. നമ്മളുടെ പോളില് ഫ്രാൻസിസ് ജോർജ് അമ്പത്തിമൂന്ന് ശതമാനം, തോമസ് ചാഴിക്കാടൻ മുപ്പത്തൊന്ന്, തുഷാർ വെള്ളാപ്പള്ളി പതിനാറ് എന്നുള്ള നിലയിൽ തന്നെയാണ് പോളിലും കാണാൻ കഴിയുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.